Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന, നിങ്ങളുടെ വിലയേറിയ ആമേൻ കൂട്ടായ്മ, ആമേൻ വിളിച്ചന്വേഷിക്കുന്നവർക്കൊക്കെ ദൈവനാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. ആമേൻ ഒരു ശബ്ദമൊന്നിടറിയാൽ, ആമേൻ ഹാലലൂയ, ഒരു ലൈവിലെ മീറ്റിങ്ങിലോ ആമേൻ എവിടെയും ആമേൻ ഒന്ന് എന്നെ കാണാതെ മിസ്സായാൽ ആമേൻ വിളിച്ചന്വേഷിക്കുന്ന ഒത്തിരി പേരുണ്ട്. ആമേൻ ഹാലലൂയ. ഞാൻ സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന തന്നെയാണ് കർത്താവ് നിർത്തിയിരിക്കുന്നത്. ആമേൻ. വീണ്ടും നിങ്ങൾ വിളിക്കുക, അന്വേഷിക്കുക. ദൈവം ധാരാളമായി സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് പ്രേക്ഷ ഫാമിലി ശബ്ദത്തോടക്കം പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും വിടുതൽ പ്രതീക്ഷിച്ച് ദൈവസന്നിധിയിലായിരിക്കുകയും ചെയ്യുന്നവർ, ആമേൻ ഒരു അത്ഭുതം പ്രതീക്ഷിച്ച്, ആമേൻ ഒരു വിടുതലിന്റെ സാക്ഷ്യം പറയുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ, ആമേൻ പല സാക്ഷ്യങ്ങളും കേൾക്കുമ്പോൾ ആമേൻ അടുത്ത ദിവസം ആമേൻ എൻ്റെ സാക്ഷ്യം പറയുവാൻ കഴിയുമോ, ആമേൻ എൻ്റെ ജീവിതത്തിൽ ആമേൻ ഒരു സാക്ഷ്യം ഉണ്ടാകുമോ, ആമേൻ എനിക്ക് പറയുവാൻ ആമേൻ ഒരു സാക്ഷ്യം ഉണ്ടാകുമോ എന്ന് ആമേൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിൽ നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ ആമേൻ പ്രാർത്ഥിക്കുമെങ്കിൽ, പോരാടി പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായും സ്വർഗം നമുക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി ആമേൻ പക്ഷവാദം ചെയ്യുന്ന ആമേൻ ദൈവം, നമുക്ക് വേണ്ടി ആമേൻ അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, ആമേൻ നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം, നമ്മുടെ ദുഃഖങ്ങൾക്ക് ആശ്വാസമായി, നമ്മുടെ വേദനകൾക്ക് ആശ്വാസമായി, ആമേൻ നമ്മുടെ നിന്ദകൾക്കൊരു പരിഹാരമായി, ആമേൻ നമ്മുടെ മുറിവുകളെ കെട്ടുന്നവനായ ദൈവം, ആമേൻ ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലും നമ്മളോടൊപ്പം കൂടെ ഇരുന്ന് ആമേൻ നമ്മുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിന്റെ കിളിവാതിലുകളെ തുറന്ന് സ്ഥലം പോരാതെ വണ്ണം നന്മകളും അനുഗ്രഹങ്ങളും ഉയർച്ചകളും നൽകി സ്വർഗത്തിലെ ദൈവം നമ്മളെ പരിപാലിക്കട്ടെ. ഈ ഉപവാസ പ്രാർത്ഥന ഇരുപത്തിമൂന്നാമത്തെ ദിവസം രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിലായിരിക്കാൻ സ്വർഗം ഒരുക്കി തന്ന നല്ല അവസരത്തെ അതൊരു വലിയ ഭാഗ്യ പദവിയായി ആമേൻ ഞാൻ ആമേൻ ഏറ്റെടുക്കുന്നു. കാരണം ഒരുവൻ ഒരുവന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആമേൻ നമ്മുടെ സ്ഥിതിക്ക് ഭേദം വരുത്തും. ഇന്ന് രാത്രി വിശ്വാസത്തോടെയാ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. സ്വർഗം അപ്പോൾ നമ്മുടെ വിഷയത്തിനകത്തും അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. പ്രശ്നങ്ങളില്ലാത്തവരില്ല, ആമേൻ പ്രതിസന്ധികളില്ലാത്തവരില്ല, ആമേൻ ഞെരുക്കമില്ലാത്തവരില്ല, ആമേൻ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാത്തവരില്ല, നിന്ദ അനുഭവിക്കാത്തവരില്ല. ആമേൻ ലോകം മുഴുവനും പ്രശ്നങ്ങളിൽ ആമേൻ ആ നടനമാടിക്കൊണ്ടിരിക്കുമ്പോൾ ദൈവം നമ്മളെ സൂക്ഷിക്കുന്ന വിധങ്ങളെ ഓർത്ത്, ദൈവം നമ്മളെ കരുതുന്ന വിധങ്ങളെ ഓർത്ത് വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ആ ദൈവത്തെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും നന്ദി കരേറ്റുവാനും സ്വർഗത്തിലെ ദൈവം നമുക്ക് അവസരം നൽകി. ആമേൻ ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് വേദനിച്ചിരിക്കുന്നവരുടെ ഹൃദയത്തിന്റെ വേദനകളെ, നൊമ്പരങ്ങളെ എടുത്തു മാറ്റുന്ന ദൈവമാണ്. ദുഃഖിച്ചിരിക്കുന്നവർ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ ആശ്വാസവും സന്തോഷവും സമാധാനവും കണ്ടെത്തട്ടെ, പ്രത്യാശ കണ്ടെത്തട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് നാളകളിലെ ആമേൻ പ്രതീക്ഷകൾ ആമേൻ വർദ്ധിക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി സ്വർഗം വൻ കാര്യങ്ങളെ ചെയ്യട്ടെ. അത്ഭുത വിടുതലിന്റെ സാക്ഷ്യങ്ങൾ സ്വർഗം നിങ്ങളുടെ ജീവിതത്തിൽ എഴുന്നേൽപ്പിക്കട്ടെ. ഇന്ന് രാത്രിയിലും വിശ്വാസത്തോടെ കരയുമെങ്കിൽ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമെങ്കിൽ, ആമേൻ നമ്മൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുമെങ്കിൽ, ദൈവസന്നിധിയിൽ സമർപ്പിക്കുമെങ്കിൽ നമുക്ക് വേണ്ടി സ്വർഗം വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. ആമേൻ ദുഃഖത്തെ മാറ്റുന്ന ദൈവം, ആമേൻ പരിഹാസത്തെ മാറ്റുന്ന ദൈവം, ഹല്ലേലൂയ കണ്ണുനീരിന്റെ അനുഭവങ്ങളെ മാറ്റുന്ന ദൈവം, ഇന്ന് രാത്രി നിങ്ങളുടെ വേദനകളെ എടുത്തു മാറ്റി, നിങ്ങളുടെ ദുഃഖത്തിന്റെ അവസ്ഥകളെ എടുത്തു മാറ്റി നിങ്ങൾക്ക് സന്തോഷവും ആശ്വാസവും വിടുതലുകളും ദൈവിക പ്രത്യാശകളും നൽകി സ്വർഗം നിങ്ങളെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ അവിടെവിടങ്ങളായി കർത്താവ് പരിപാലിച്ചു വിടുവിക്കട്ടെ. അമേൻ, അമേൻ, ഹല്ലേലൂയ, അമേൻ. ആ ശത്രുക്കൾ കാണുകെ നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിച്ചു തരുന്ന ദൈവം. ആമേൻ. ഇന്നലകളെ നോക്കി ആമേൻ ഒരു പക്ഷേ നിങ്ങൾ കരഞ്ഞുവെങ്കിൽ ആമേൻ നാളെകളെ നോക്കി നാളെകളിൽ ദൈവം ചെയ്യുവാനുള്ള വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങളെ ആമേൻ കൺകുളിർക്കെ കാണുവാൻ, ആമേൻ അത് പ്രാപിച്ചെടുക്കുവാൻ സ്വർഗം നിങ്ങളുടെ കരങ്ങളെയും കാതുകളെയും ഹൃദയങ്ങളെയും തുറക്കട്ടെ. ആമേൻ. ആ വൻ കാര്യങ്ങൾ, ആ വൻ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്വർഗം നൽകി മാനിക്കട്ടെ. ആമേൻ, ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി അവൻ ഇന്ന് രാത്രിയിലും ചില പുതിയ വഴികളെ തുറക്കും, ചില പുതിയ നന്മകളെ സ്വർഗം നിങ്ങളെ കാണിപ്പിക്കും. ആമേൻ, ഹല്ലേലൂയ. പുതിയ വിശാലതയുടെ അനുഭവങ്ങളിലേക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഉപവാസ പ്രാർത്ഥനയുടെ ഇരുപത്തി മൂന്നാമത്തെ ദിവസവും വിശാലതയുടെ അനുഭവങ്ങളെ, ആമേൻ, ഉയർച്ചയുടെ അനുഭവങ്ങളെ, താഴ്ചയുടെ അനുഭവങ്ങളല്ല, ഉയർച്ചയുടെ അനുഭവങ്ങളെ സ്വർഗം നിങ്ങളുടെ ജീവിതത്തിൽ നൽകി ആമേൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം നൽകി, നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി സ്വർഗം നിങ്ങളെ പരിപാലിക്കട്ടെ, പുറത്തു കൊണ്ടുവരട്ടെ. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് Praise Family രണ്ടാമത്തെ സെക്ഷൻ മീറ്റ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, ചിലരൊക്കെ കടന്നു വരുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. കൂടാതെ ആമേൻ, ഹല്ലേലൂയ, ആമേൻ, മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, അനുഗ്രഹിക്കപ്പെട്ട മെസ്സേജ് ഉണ്ട്, വർഷിപ്പുണ്ട്. നാം ഒരുമിച്ച് കടന്നു വരിക, നമുക്ക് ഒരുമിച്ച് കൂട്ടായ്മയിൽ പങ്കെടുക്കാം. വലിയ അത്ഭുതങ്ങളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. സന്തോഷമില്ലാത്തവർക്ക് സന്തോഷം കർത്താവ് നൽകും. സമാധാനമില്ലാത്തവർക്ക് സ്വർഗം സമാധാനം നൽകും. വലിയ വിടുതലുകൾ, വിടുതലിന്റെ സാക്ഷ്യങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരുത്തരുടെ ഇടയിലേക്കും കർത്താവ് ചെയ്യട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവപാദപീഠത്തിൽ കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ ആയിരുന്നാട്ടെ. ഇന്ന് രാത്രിയിലും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം നിങ്ങളോടൊപ്പം കൂടെ ഇരുന്ന് വൻകാര്യങ്ങളെ ചെയ്ത് ആമേൻ അവിടുത്തെ ചിറകടിയിൽ മൂടി മറയ്ക്കട്ടെ. ആ ഇന്ന് ഇരുപത്തി മൂന്നാമത്തെ ദിവസമാണല്ലോ ഉപവാസ പ്രാർത്ഥനയുടെ. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന മിസ് ചെയ്യരുത്. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് എഴുന്നേൽപ്പിക്കട്ടെ. ആമേൻ. നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കട്ടെ. ആമേൻ. ഒരു അനു അനുഗ്രഹിക്കപ്പെട്ട സാക്ഷ്യം പങ്കുവച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഒരു സഹോദരി മെഡിക്കൽ ഫിറ്റാകുവാൻ വേണ്ടി പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടിരുന്നു. താൻ ഒത്തിരി നാളായി ആമേൻ ട്രൈ ചെയ്യുന്നുണ്ട് തനിക്ക് വിദേശത്ത് കടന്നു പോകാൻ, പക്ഷെ മെഡിക്കൽ ഫിറ്റാകുന്നില്ല. എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ, എന്തെങ്കിലുമൊക്കെ അൺഫിറ്റ്നസ് വരും. അങ്ങനെ ഒരുപാട് പ്രിയ സഹോദരി സങ്കടത്തിലും ഭാരത്തിലുമായിരുന്നു. കഴിഞ്ഞ നമ്മുടെ നവംബർ മാസത്തിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ തന്നെ ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. ഈ നടക്കുന്ന ഉപവാസ പ്രാർത്ഥനയിലും ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചു. പ്രാർത്ഥനയോടെയായിരുന്നു. വലിയ വിടുതലിന്റെ സാക്ഷ്യം എഴുന്നേൽപ്പിക്കുവാൻ കർത്താവ് സഹായിച്ചു. പ്രിയ സഹോദരിക്ക് ആമേൻ മെഡിക്കൽ ഫിറ്റാകുവാനിടയായി. ദൈവം അനുവദിച്ചാൽ വേഗത്തിൽ താൻ വിദേശത്തേക്ക് കടന്നുപോകും. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉപവാസ പ്രാർത്ഥനയുടെ ഇരുപത്തിമൂന്നാമത്തെ ദിവസത്തിലുമായിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന്റെ വചനം ഇപ്രകാരം പറയുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അതിന്റെ പത്താമത്തെ വാക്യം, ബാലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും ആമേൻ കുറവില്ല. ആമേൻ. ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരുന്നേക്കാം, പക്ഷേ ദൈവത്തെ അറിഞ്ഞൊരു ദൈവ പൈതല് ആമേൻ ആമേൻ നിങ്ങൾക്കൊരു നന്മയ്ക്ക് മുടക്കം വരുത്തത്തില്ല. Praise the Lord. നിങ്ങൾക്ക് ഒരു നന്മയ്ക്ക് മുടക്കം വരുത്തത്തില്ല. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബത്തോടും ലോകത്തോടും വിളിച്ചു പറയുവാനുള്ളത്, നിങ്ങളോട് സംസാരിക്കുവാനുള്ള ഇന്നത്തെ ദൈവത്തിന്റെ വചനം, ബാലസിംഹങ്ങൾ ഇരകിട്ടാതെ വിശന്നിരിക്കും, യഹോവയെ അന്വേഷിക്കുന്നവർക്കോ ആമേൻ ഒരു നന്മയ്ക്കും കുറവില്ല. യഹോവയെ അന്വേഷിക്കുമെങ്കിൽ ഒരു കുറവും അവൻ വരുത്തത്തില്ല. ദൈവത്തെ അന്വേഷിക്കാവുന്ന സമയത്ത് അന്വേഷിച്ച് മുട്ടുമടക്കുമെങ്കിൽ ഒരു നന്മയ്ക്കും മുടക്കം വരുത്തത്തില്ല. ഇന്ന് രാത്രിയിലും ആമേൻ ഉപവാസ പ്രാർത്ഥനയുടെ ഇരുപത്തി നാ ഇരുപത്തി മൂന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്ന കുടുംബം ചൂടവന ഹതനഘടകസി അപ്പാ ഞങ്ങൾ ഒരുമിച്ച കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പാ അവർക്ക് വേണ്ട എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും നൽകി യേശുവേ, ഏത് വിഷയത്തിന് മധ്യയാണ് ഭാരത്തോടെ ആയിരിക്കുന്നത്, വലിയ വിടുന്ന സാക്ഷ്യങ്ങൾ എഴുന്നേൽപ്പിക്കുവാൻ സ്വർഗം അങ്ങ് സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ആ അത്ഭുതത്തെ കർത്താവ് അങ്ങ് ചെയ്ത് മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും കർത്താവ് അനുഗ്രഹിക്കണം. ഇന്ന് വ്യാഴാഴ്ച രാത്രി നടക്കുന്ന മധ്യസ്ഥ പ്രാർത്ഥന ജോലി സംബന്ധിച്ച വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പാ നേരോടെ നടക്കുന്നവർക്ക് അവനൊരു നന്മയും മുടക്കത്തില്ല. യേശുവേ, ദൈവത്തെ അന്വേഷിക്കുന്നവരായി മാറട്ടെ. ദൈവത്തെ അന്വേഷിക്കുന്ന തൻ്റെ മക്കൾക്ക് ഒന്നിനും ഒരു കുറവ് വരരുത്. അപ്പാ ജോലിയില്ലാതെ കരയുന്നവർ, ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി പ്രാർത്ഥനയോടെ ആയിരിക്കുന്നവർ, സ്വർഗമേ നീ അനു അനു അനുഗ്രഹിക്കണമേ. അപ്പ അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല എന്ന വാഗ്ദത്തം അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ നൽകി മാനിക്കണം. ഗവൺമെന്റ് ജോലികൾ നൽകണമേ, പ്രൈവറ്റ് ജോലികൾ നൽകണമേ. എന്തെങ്കിലും ജോലി മതി, എനിക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ജോലി ആവശ്യമാണ്. വരുമാനമില്ലാതെ മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. അപ്പാ ജോലി നൽകി മാനിക്കണമേ. അപ്പാ തൊഴിൽ മേഖല നൽകി മാനിക്കണം. ജൂഡാബല ശംതന വൈഡമന ദീപലഘടക ശംധാരകന ആൽഗൽ പ്രൗഢവന യേശുവേ തൊഴിൽമേഖല നൽകി മാനിക്കണം. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. യേശുവേ ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ അപ്പച്ച. വിദേശത്ത് കടന്നു പോകുവാൻ, മെഡിക്കൽ ഫിറ്റാകുവാൻ പ്രാർത്ഥിക്കുന്നവർ മെഡിക്കൽ ഫിറ്റാകട്ടെ. വിസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ വിസ വരട്ടെ അപ്പ. അക്കാമ അടിക്കുവാൻ, അപ്പാ വിസ ചേഞ്ച് ചെയ്യുവാൻ, വിസ അടിക്കുവാൻ, സിവിൽ I ഡികൾ ലഭിക്കുവാൻ, ഗ്രീൻ കാർഡ് പി ആറുകൾ ലഭിക്കുവാൻ വേണ്ടി, വർക്ക് കാർഡുകൾ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവേ നീ അത്ഭുതം പ്രവർത്തിക്കണം. യേശുപ്പാ നീ മനസ്സലിയണമേ. ജൂഡാബല ശമാനഘടക യാന്തന രഗാനഘടക ശംദ പ്രൗഢവരഗതന ഘടക ദീപൽ പ്രൗഢവന ദുരാജകൽ ഘടക യാന്തനേറി കാലഘടക ശംധാരകന ദീപൽ പ്രൗഢ പ്രൗഢവരഗതന ദൈവമേ നീ മനസ്സലിയണമേ അപ്പ. നീ അങ്ങ് വഴി തുറന്ന് മാനിക്കണമേ അപ്പ. നീ അങ്ങ് വഴി തുറന്ന് മാനിക്കണമേ അപ്പ. യേശുവേ ഗവൺമെന്റ് ജോലി എന്ന വാഗ്ദത്തം നൽകണമേ അപ്പ. വിദേശത്ത് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വഴികൾ തുറക്കണമേ. വിദേശ നന്മകൾ പ്രാപിക്കട്ടെ അപ്പ. യേശുവേ ജോലികളിൽ അനുഭവിക്കുന്ന പ്രതികൂലങ്ങൾ മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ജോലി സ്ഥലത്ത് വല്ലാതെ പ്രതികൂലങ്ങളും കലക്കങ്ങളും വെല്ലുവിളികളും ഇട്ട് ജോലി ചെയ്യുവാൻ കഴിയാതെ വണ്ണം അതിനകത്ത് നിറക്കി ഓടിക്കുവാൻ വെല്ലുവിളിക്കുന്ന എല്ലാ ശത്രുവിൻ്റെ ഫൈറ്റിങ്ങുകളും മാറിപ്പോകട്ടെ അപ്പാ. യേശുവേ ദൈവമേ നീ മനസ്സലിയണമേ അപ്പാ. വിസിറ്റിംഗ് വിസയിൽ കടന്നുപോയി ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ, വിദ്യാഭ്യാസം ഹയർ സ്റ്റഡീസ് ചെയ്ത് ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവർ അപ്പാ, ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. ജോലി ആവശ്യമാണ്. നിലവിളിക്കുന്ന നിലവിളികൾക്ക് മറുപടി നൽകണമേ. നേഴ്സുമാർക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ, ഡോക്ടർമാർക്ക് ജോലി ഉണ്ടാകട്ടെ, ഹോം നേഴ്സുമാർക്ക് ഡ്യൂട്ടി ഉണ്ടാകട്ടെ. M O H NEET I L T I L T S എക്സാമുകൾക്കായി സ്തോത്രം. പാസ്സാകട്ടെ അപ്പാ, സ്കോറുകൾ ലഭിക്കട്ടെ യേശുപ്പാ. ജർമ്മൻ എക്സാമുകൾ പാസ്സാകട്ടെ കർത്താവ്. ജോലികൾ, പ്രൊമോഷൻ, ശമ്പള വർധനവ്, ട്രാൻസ്ഫറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, ശമ്പള കുടിശ്ശിക ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ, പെൻഷൻ കുടിശ്ശിക ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ അപ്പ, ബിസിനസ്സുകൾ അനുഗ്രഹിക്കാൻ പ്രാർത്ഥിക്കുന്നവർ, സ്വയം തൊഴിലുകൾ എല്ലാം അനുഗ്രഹിക്കപ്പെടണമേ അപ്പ. എല്ലാ ഉയർച്ചകളും അനുഗ്രഹങ്ങളും സ്വർഗമങ്ങ് നൽകി മാനിക്കണം. എല്ലാ നന്മകളാലും നിറയ്ക്കും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഫലപ്പെട്ടായിരിക്കുന്നു സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സ്ആപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ഷോ വാട്സ്ആപ്പിൽ മെസ്സേജ് ചെയ്തിടുക. എല്ലാ വെള്ളിയാഴ്ച ലൈവ് മധ്യസ്ഥ പ്രാർത്ഥന രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവ് കമ്മിറ്റാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളിൽ രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമൂല മോർണിംഗ് സെക്ഷനും ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര വരെയുള്ള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗ് അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.